നാളികേര കർഷകർക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി. എഴുപത്തെട്ട് രൂപയിൽ നിന്നും പച്ചത്തേങ്ങ വില കിലോയ്ക്ക് അമ്പത്തഞ്ച് രൂപയിലേക്ക് താഴ്ന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ വിലയ്ക്ക് സമാനമായ അവസ്ഥയിലാണ് നിലവിൽ വിപണിയുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പകുതിയോടെ അൻപത്തിയാറിലേക്ക് താഴ്ന്ന വില പിന്നീട് എഴുപത്തിയെട്ട് രൂപ വരെ എത്തിയിരുന്നു. തമിഴ്നാട്ടിലടക്കം വെളിച്ചെണ്ണ വില കുറയ്ക്കാൻ സർക്കാരും ഉടമകളും തമ്മിലുണ്ടാക്കിയ ധാരണയെ തുടർന്നാണ് അന്ന് വില താഴ്ന്നത്. തിരിച്ചുകയറിയ വില ഇനി പിടിച്ചാൽ കിട്ടില്ലെന്നായിരുന്നു അന്ന് വ്യാപാരികൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇനിയൊരു വിലക്കുതിപ്പിന് സാധ്യത കുറവാണെന്ന് അതേ വ്യാപാരികൾ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നു. അഞ്ചു വർഷത്തിലേറെയായി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയായിരുന്നു പച്ചത്തേങ്ങ വില. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണത്തിന് മുൻപ് അത് മുപ്പത്തിയൊൻപതിലെത്തി. പിന്നീടും വർദ്ധിച്ച വില നാൽപ്പത്തിയേഴിലെത്തിയ സമയത്ത് കടകളിലേക്ക് തേങ്ങയുടെ ഒഴുക്കുണ്ടായി. അതോടെ വില നാൽപ്പതിലേക്ക് താഴ്ന്നു. പിന്നീട് തേങ്ങ കിട്ടാനില്ലാത്ത അവസ്ഥ വന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തോടെ വില സർവകാല റെക്കോർഡുകളും ഭേദിക്കുകയായിരുന്നു. വിപണികളിലേക്ക് തേങ്ങ ധാരാളമായി എത്തുന്നതാണ് നിലവിലെ വിലയിടിവിനും കാരണം. തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വിളവെടുപ്പ് കൂടിയതും വിലയിടിവിന് കാരണമായിട്ടുണ്ട്. ഇവിടങ്ങളിൽ നിന്നുള്ള നാളികേരത്തിന് പുറമെ ഇന്തോനേഷ്യയിൽ നിന്നും കേരളത്തിലേക്ക് നാളികേരം എത്തുന്നുണ്ട്. News desk, MyFin T V.